എല്ലാവർക്കും നമസ്കാരം. ഞാൻ Satheesh Nair, Jyothisham and Vastu centre, Ezhamkulam. അപ്പം നമ്മൾ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പം നമ്മൾ ഒരു ഗൃഹനിർമ്മാണത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് എവിടെയൊക്കെ നമുക്ക് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാം എന്നതിനെ പറ്റിയാണ്. ദോഷമില്ലാത്ത വൃക്ഷങ്ങൾ നമുക്ക് എവിടെയൊക്കെ നട്ടു വളർത്താം, ഏതൊക്കെ സ്ഥാനങ്ങളാണ് എന്നതിനെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്കൊരു ഗൃഹനിർമ്മാണത്തിൽ വാസ്തുദോഷങ്ങൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് നമുക്കൊരു ഗൃഹം നിർമ്മിക്കാമോ എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മളൊരു വാസ്തുദോഷമില്ലാതെ തന്നെ ഒരു ഗൃഹം നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യമേ പ്രധാന കാര്യമെന്ന് പറയാൻ നമ്മുടെ ഒരു ഗൃഹത്തിലെ ഭൂമി കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പം നമ്മളൊരു ഭൂമി കണ്ടെത്തുമ്പോൾ ചില കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ചതുരത്തിലും ദീർഘചതുരത്തിലുമായിട്ടുള്ള ഭൂമി കണ്ടെത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ ഈ ഭൂമിയിൽ തന്നെ വടക്കോട്ടും കിഴക്കോട്ടും ചരിഞ്ഞ ഭൂമികൾ നമുക്ക് കിട്ടിയാൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ ഭൂമിയിൽ ഗൃഹം നിർമ്മിക്കുന്നത് നമുക്ക് ഉത്തമം എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഗൃഹം നിർമ്മിക്കുമ്പോൾ രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഭൂമിക്ക് ചുറ്റും നമുക്കൊരു ചുറ്റുമതിൽ വേണം. അപ്പം ചുറ്റുമതിൽ, അല്ലെ അതിന് ശേഷം ഒരു വാസ്തുമണ്ഡലം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഗൃഹം നിർമ്മിക്കുമ്പോഴായിരിക്കും നമുക്ക് പെട്ടെന്ന് ഗൃഹം തീരുന്നത്. അപ്പോൾ ഇങ്ങനെ ചുറ്റുമതിൽ നിർമ്മിക്കുമ്പോൾ നമ്മൾ ഉച്ചസ്ഥാനങ്ങളിൽ ഗേറ്റുകൾ സ്ഥാപിക്കണം. ഗേറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് വേണം നമ്മൾ ഉച്ച ഗൃഹനിർമ്മാണത്തിന് മുന്നോട്ട് പോകാനും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഗൃഹത്തിന് നാല് വശത്തും നെഗറ്റീവ് എനർജി വരാത്ത വൃക്ഷങ്ങൾ ഉണ്ട ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് എനർജി വരാത്ത വൃക്ഷങ്ങൾ നമുക്ക് നട്ടു വളർത്തിക്കൊണ്ട് വേണം നമ്മൾ ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് എനർജി ഉള്ള ചീമ, പ്ലാവ്, അതുപോലെ തന്നെ മുരിങ്ങയൊക്കെ നമുക്ക് നെഗറ്റീവ് എനർജി വരുന്ന വൃക്ഷങ്ങളാണ്. ഇതൊക്കെ പരമാവധി നമ്മുടെ ഗൃഹത്തിൻ്റെ വാസ്തുമണ്ഡലത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് വേണം നമുക്ക് ഗൃഹനിർമ്മാണമായിട്ട് മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഒരു വീട് നിർമ്മിക്കുമ്പോൾ സ്ഥാനം കാണുന്നതാണ് പ്രധാനം. അപ്പോൾ നമ്മളൊരു സ്ഥാനം കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗൃഹത്തിൽ ഉത്തമമായിട്ടുള്ള സ്ഥാനം കണ്ടു വേണം ഗൃഹനിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിനുശേഷം നമ്മൾ ഉത്തമമായിട്ടുള്ള പ്ലാൻ വരയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഒരു ഗൃഹത്തിന് വെളി നമുക്ക് ഈ ഗൃഹത്തിൻ്റെ വെളിയിലോട്ട് സെപ്റ്റിക് ടാങ്കുകൾ സ്ഥാപിക്കുന്ന സ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ഇത് മൂലഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ സ്ഥാപിക്കണം. അതുപോലെ തന്നെ ജലരാശികളിലെ കിണറിൻ്റെ സ്ഥാനങ്ങൾ കാണണം. അതുപോലെ തന്നെ നമ്മൾ ബെഡ്റൂമുകൾ ക്രമീകരിക്കുന്നത് നമ്മൾ തെക്ക് പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് നമ്മൾ ക്രമീകരിച്ച് ഉത്തമ സ്ഥാനങ്ങളിൽ നമ്മൾ ക്രമീകരിക്കണം. അടുക്കളയുടെ സ്ഥാനങ്ങൾ നമ്മൾ കന്നിമൂല ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ അടുക്കള സ്ഥാപിക്കണം. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെയർ കേസുകൾ സ്ഥാപിക്കുമ്പോൾ തെക്കോട്ടിറങ്ങുന്ന രീതിയിൽ സ്ഥാപിക്കാതിരിക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ ബ്രഹ്മസ്ഥാനം അല്ലെങ്കിൽ മധ്യഭാഗത്ത് നമ്മൾ സ്റ്റെയർ കേസ് സ്ഥാപിക്കാതിരിക്കുക. മധ്യഭാഗങ്ങളിൽ നമ്മൾ സ്റ്റെയർ കേസിനോടൊപ്പം തന്നെ ഭിത്തികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള നിർമ്മിതികൾ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് വേണം നമ്മൾ ആ ഭാഗങ്ങളിൽ നമ്മൾ സ്ഥാപിക്കാൻ. അതുപോലെ തന്നെ നന നനകല്ല് ഉപനിർമ്മിതികൾ നമ്മൾ മൂലഭാഗങ്ങളിൽ ഒഴിവാക്കണം. അപ്പോൾ ഇങ്ങനെ ഒത്തിരിയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു ഗൃഹനിർമ്മാണവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ. പിന്നെ നമ്മുടെ പ്രധാന വാതിൽ, വീടിൻ്റെ പ്രധാന വാതിൽ ഉച്ചസ്ഥാനത്തായിരിക്കണം. പിന്നെ മധ്യസൂത്രങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വേണം ഗൃഹനിർമ്മാണം നമുക്ക് നടത്താൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് വാസ്തുദോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ടൊരു ഗൃഹനിർമ്മാണമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഗൃഹനിർമ്മാണമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത് സാമാന്യമായിട്ട് നമുക്ക് നോക്കേണ്ട കുറേ വാസ്തു തത്വങ്ങളാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ടൊരു ഗൃഹം നിർമ്മിക്കാൻ നമുക്ക് ഒത്തിരി വാസ്തുദോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്കൊരു ഗൃഹനിർമ്മാണമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളിൽ നമ്മൾ പുതിയൊരു വിഷയമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി.